നമസ്കാരം. കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾ ചാനലുകളായാലും പത്രങ്ങളായാലും ഏതെങ്കിലുമൊക്കെ ഓരം ചേർന്നാണ് നടക്കാറുള്ളത് എന്ന് സത്യം തന്നെയാണ്. പൂർണ്ണമായും സത്യസന്ധമായി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വാർത്ത ചെയ്യുന്നത് എത്ര പേരാണ് എന്ന് ചോദിച്ചാൽ ആരുമില്ല എന്ന് പറയാം. പിന്നെ ഉള്ളത് സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയ ചിലരെങ്കിലും സത്യസന്ധമായ വാർത്തകൾ ചെയ്യുന്നുണ്ട്. പൊടിപ്പും തൊങ്ങലും ഒരല്പം ചേർക്കുമെങ്കിലും, റീച്ചിന് വേണ്ടി ഒരല്പം തമ്പനയിലും ഒരല്പം മോടി കൂട്ടുമെങ്കിലും വാർത്തകൾ സത്യസന്ധമായി ചെയ്യുന്നത് കൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് അത്തരം വാർത്തകൾ ചെയ്യാതെ തരമില്ല എന്നൊരവസ്ഥ വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് യൂട്യൂബ് ചാനലുകളെ സത്യത്തിൽ ഈ ചാനലുകളൊക്കെ എതിർക്കുന്നത്. ഞാനിത് പറഞ്ഞു വരുന്നത് ദേശാഭിമാനിയുടെ ഇന്നത്തെ ഒരു വാർത്തയാണ്. ഇന്ന് ഓൺലൈനിൽ വന്നിട്ടുള്ളൊരു വാർത്ത അതേ കണ്ടോളൂ. പെരിയ കേസ് 14 പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി, 10 പേരെ കുറ്റവിമുക്തരാക്കി. ഇനി എന്റെ വാർത്ത നോക്കൂ, ചിത്രത്തിന് താഴെ. കാസർഗോഡ് പെരിയ കേസിൽ 14 പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി, 10 പ്രതികളെ കുറ്റവിമുക്തരാക്കി. എറണാകുളം CBI കോടതിയാണ് വിധി പറഞ്ഞത്. 20 മാസത്തോളം നീണ്ട വിചാരണ നടപടികൾക്ക് ശേഷമാണ് കേസിൽ വിധി വന്നത്. ഇതിൽ എത്ര വാചകമുണ്ട് വാർത്തയ്ക്ക് നോക്കൂ. വെബ് ഡെസ്കാണ് കൊടുത്തിട്ടുള്ള ഈ വാർത്ത. മറ്റു വാർത്തകളെല്ലാം 2, 3, 4 പാരഗ്രാഫ് കൊടുക്കുമ്പോൾ ഇന്ന് മീഡിയകൾ ഏറ്റവും അധികം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പെരിയ ഇരട്ടക്കൊല കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് വാർത്തയാണ് ഇവർ കൊടുത്തിട്ടുള്ളത്? 3 വരി, അതിൽ ഒരു വരി ഹെഡിങ് തന്നെ. ആ ഹെഡിങ് തന്നെ ആവർത്തിച്ച് താഴെ വാർത്തയാക്കി കൊടുത്തിരിക്കുന്നു. ആ കേസിലെ പ്രതികളുടെ ചിത്രമുണ്ടോ? കൊല്ലപ്പെട്ടവരുടെ ചിത്രമുണ്ടോ? ഒരു വക്കീൽ വിവാദമായി നിൽക്കുകയാണ്, ആ വക്കീലിന്റെ ചിത്രമുണ്ടോ? ഇല്ല. CBIയുടെ ഒരു ചിത്രം എടുത്തു വെച്ചുകൊണ്ട്, ആ പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു ഫോട്ടോ എടുത്തു വെച്ചുകൊണ്ട് ആ വാർത്ത കൊടുത്തിരിക്കുന്നു. എല്ലാവരെയും നന്നായിട്ട് വെള്ള പൂശിക്കൊണ്ട് ആ വാർത്ത ചെയ്യുന്നതിന് താല്പര്യമില്ല എന്ന് വളരെ വ്യക്തമായി ആ വാർത്ത കാണുന്ന ആർക്കും അറിയാം. വാർത്ത കൊടുത്തില്ലെങ്കിൽ ഒരു വിഷയമാണ്, അതുകൊണ്ട് കൊടുത്തതാണ്. അത് തന്നെ സോഷ്യൽ മീഡിയ പൊങ്കാലയിടും എന്നതുകൊണ്ട് മാത്രം കൊടുത്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തിനാണ് ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കുന്നത്? കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം ഉച്ച കഴിഞ്ഞ് ചെയ്യുന്ന പ്രധാന വാർത്തയാണ് പെരിയ ഇരട്ടക്കൊലക്കേസ്. എന്താണ്, അതെങ്ങനെയാണ് സംഭവിച്ചത്? ആ രണ്ട് ചെറുപ്പക്കാർ ആ നാടിന് ആരായിരുന്നു? എന്തുകൊണ്ടാണ് CPM നേതൃത്വം ഇടപെട്ട് തന്നെ ആ രണ്ട് ചെറുപ്പക്കാരെ വകവരുത്തിയത്? എന്നിട്ട് അതിന്റെ നാൾവഴികൾ, പോലീസ് ആ കേസ് എങ്ങനെയാണ് അന്വേഷിച്ചത്? പോലീസ് അത് പത്തി മടക്കി വെക്കാൻ നോക്കിയപ്പോ അത് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചത് എങ്ങനെയാണ്? ക്രൈംബ്രാഞ്ച് കേസ് നന്നായി അന്വേഷിച്ചപ്പോ അതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ മാറിയത് എങ്ങനെയാണ്? പിന്നീട് അതിന്റെ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടത് എങ്ങനെയാണ്? പിന്നെ എങ്ങനെയാണ് അത് കോടതിയിലെത്തി CBIയുടെ അന്വേഷണത്തിലേക്ക് എത്തിയത്? CBI അന്വേഷണവുമായി വന്നപ്പോ ഫയലുകൾ കൈമാറാതെ കോടതി നടപടികളുമായി 2 കോടിയോളം ചെലവഴിച്ചത് എങ്ങനെയാണ്? അത് കഴിഞ്ഞ് കേസ് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി വരെ വീണ്ടും ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് കേസ് വാദിച്ചത് എങ്ങനെയാണ്? ഇതിന്റെ പണം എവിടെ നിന്നാണ്? എന്താണ് ഇതിന്റെ കേസിന്റെ നാൾവഴികൾ? ഇന്നത്തെ വിധി 24 പേരിൽ ആ 10 പേരെങ്ങനെ കുറ്റവിമുക്തരായി? 14 പേരിൽ എത്ര പേരാണ് നേരിട്ട് കൊലപാതകത്തിൽ പങ്കെടുത്തത്? 8 പേർ നേരിട്ട് കൊലപാതകത്തിൽ പങ്കെടുത്തു. 24 പേരിൽ 14 പേരും കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. ഇനി വിധി വന്നാ മതി.
വിധി വല്ല ദാക്ഷിണ്യം ഉണ്ടാവുമെന്ന് കരുതേണ്ടതില്ല. കാരണം ആ ജഡ്ജ് അത്രത്തോളം സൂക്ഷ്മമായി വളരെ വ്യക്തമായി വിധി പറയുന്ന വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിധിക്ക് പ്രസക്തി വരുന്നത്. എന്നിട്ട് അത്തരത്തിൽ വലിയ ഒരു വാർത്ത, വലിയ സമൂഹത്തെ മുഴുവൻ വിഷമിപ്പിച്ച, സമൂഹത്തെ മുഴുവൻ ഇളക്കിയ, കോളിളക്കമുണ്ടാക്കിയ ഒരു വാർത്തയുടെ പരിസമാപ്തിയിലേക്ക് എത്തുന്ന സമയത്ത് അതിന്റെ വാർത്ത ദേശാഭിമാനി ചെയ്തത് 3 വരി. ഈ 3 വരി എന്നൊക്കെ പറയാറുള്ളൂ. പക്ഷെ ആ ചിത്രം കൂടി ഇല്ലായിരുന്നുണ്ടെങ്കിൽ ആ വാർത്തയുടെ അവസ്ഥ ഒന്ന് നോക്കൂ. ഞാൻ ആ ചിത്രം ഒന്നുകൂടി കാണിക്കുകയാണ്. ഇതാണ് ആകെയുള്ള വാർത്ത. ഓൺലൈനിൽ ഈ കേസ് സംബന്ധിച്ചുള്ള ആകെയുള്ള വാർത്തയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും ആരാണ് ഈ കൊലപാതകം നടത്തിയെന്ന് ഉറപ്പല്ലേ? ഈ കൊലപാതകം നോർമലി നടന്നത് ആണെന്നുണ്ടെങ്കിൽ, സാധാരണഗതിയിൽ നടന്നതാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ആ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി നിന്നത്? ഇപ്പോ വിധി വന്നപ്പോ ആ വാർത്ത പോലും കൊടുക്കാൻ മടി, അവരുടെ ചിത്രം കൊടുക്കാൻ മടി, മരണപ്പെട്ടവരുടെ ചിത്രം പോലും കൊടുക്കാൻ മടി. കാരണം ഇനി ഇത് വലിയ വഷളായാലോ, ജനം സംസാരിച്ചാലോ, ഇനി തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോകുന്നതല്ലേ, ദേശാഭിമാനിയിൽ തന്നെ ഇത്തരത്തിൽ വാർത്തകൾ കൊടുത്തു കഴിഞ്ഞാൽ അത് പൊക്കി പിടിച്ചുകൊണ്ട് നാളെ വോട്ട് നിഷേധവുമായിട്ട് വന്നാലോ, പേടിയാണ്. ഏതായാലും വാർത്താ മാധ്യമം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ ആകണം. വാർത്തകൾ എങ്ങനെ മുക്കാം, എങ്ങനെ വളച്ചൊടിക്കാം, അല്ലെങ്കിൽ എങ്ങനെ ചുരുക്കാം, എങ്ങനെ മറ്റുള്ളവർ കാണാതെ കണ്ണിൽ പൊടിയിട്ട് മുന്നോട്ട് പോകാം എന്നതിന്റെ തെളിവായിട്ട്.
Different angles. Don't forget to subscribe and support this channel.